ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu vlogzz. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ വർഷത്തെ USSും LSSും കിട്ടിയ കുട്ടികൾക്ക്, അതായത് തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്കൂളിലത്തെ കുട്ടികൾക്ക് ഒരു അനുമോദനം കൊടുക്കുന്നുണ്ട്. കൂറ്റനാട് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ വാവേനെ ഉച്ചയ്ക്ക് കൊണ്ടുവന്നു. അത് ഞാനും വാവയും കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. 2 മണിക്കാണ് പ്രോഗ്രാം. അങ്ങനെ ഞങ്ങൾ കൂറ്റനാടേക്ക് എത്തി. അവിടെ നിന്നും കുറച്ച് ദൂരമുള്ളൂ ആ സ്ഥലത്തേക്ക്, അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വാവയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആരാധ്യ. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് ഹാളിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പാരൻസും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ട്രോഫികളും കാര്യങ്ങളൊക്കെ സ്റ്റേജിന്മേൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പേരും സ്കൂളിന്റെ പേരും സിഗ്നേച്ചറൊക്കെ ഇട്ട് ഒരു പേപ്പറിൽ എഴുതി കൊടുക്കാണ്ടായിരുന്നു. അത് കൊടുത്തതിന് ശേഷം ഒരു 2:30 കൂടിയിട്ട് പ്രോഗ്രാം സ്റ്റാർട്ടായിട്ടുണ്ട്.
അങ്ങനെ ആശംസയും ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം അവാർഡ് ദാനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ LSS scholarship കിട്ടിയ കുട്ടികൾക്കാണ് അവാർഡ് കൊടുത്തിട്ടുള്ളത്. 130ഓളം കുട്ടികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് USS കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ ഫസ്റ്റ് തന്നെ വാവയുടെ സ്കൂളത്തെ പിള്ളേരെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വാവ അവാർഡ് വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ആരാധ്യം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം 5 പിള്ളേരാണ് ഇവരുടെ സ്കൂളിൽ നിന്നുണ്ടായത്. അത് കഴിഞ്ഞിട്ട് വാവയും ആരാധ്യയൊക്കെ കൂടിയിട്ട് ഫോട്ടോ സെക്ഷനായിരുന്നു. അത് കഴിഞ്ഞ് പുറത്ത് ചായ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ചായയും ബിസ്ക്കറ്റും ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും ബിസ്ക്കറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാവയുടെ ഒരു സിംഗിൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളൊരു 4 മണി കഴിഞ്ഞതോട് കൂടിയിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞാവനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരം വൈകുമല്ലോ. അങ്ങനെ കുഞ്ഞാവ് സ്കൂൾ വിട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ വരുന്ന വഴിക്ക് ചക്ക വറുത്തത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടാണ് ചായ കുടിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.